എല്ലാവർക്കും വിഷു ആശംസകൾ.
വിഷു ആശംസകൾ.
നമ്മൾ വിഷുവിന് സദ്യ ഉണ്ടാക്കാനുള്ള മടി കാരണം
സദ്യ വാങ്ങിക്കാൻ പോവാണ്.
ആസ് യൂഷ്വൽ നമ്മൾ പോകുന്നത് നമ്മളെ സ്ഥിരം
പാരഡൈസ് ബിരിയാണി.
സ്ഥിരം പാരഡൈസ് ബിരിയാണി. വേറെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, പക്ഷേ നമുക്ക് കുറച്ച് ഇവിടുന്ന് പോകാൻ കുറച്ച് എളുപ്പമായിട്ട് തോന്നുന്നത് അവിടെ ആയതുകൊണ്ട്.
സദ്യ ഓർഡർ ചെയ്യാൻ ഉള്ള ഇതുണ്ട് കേട്ടോ ഒരുപാട്.
ഓപ്ഷൻസ്
ആദ്യമൊക്കെ പണ്ടൊക്കെ നമ്മൾ വന്ന സമയത്തൊന്നും സദ്യ ഇത്രയും ഇല്ലായിരുന്നല്ലേ?
സ്പൈസ് ജംഗ്ഷനും വേറെ എന്തോ ഒന്ന് രണ്ട് സ്വാദിഷ്ടമുള്ളു.
ഒരു ഒന്നോ രണ്ട് സ്വാദിഷ്ട സ്പൈസ് ജംഗ്ഷൻ രണ്ട് കട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അത് രണ്ടാണ്.
പക്ഷെ ഇപ്പോൾ കുറേ ഉണ്ട്, കുറേ ഉണ്ട്. എല്ലാവരും ഇങ്ങനെ സദ്യ ഓർഡർ ചെയ്ത് കൊടുക്കും എന്നൊക്കെ ഉണ്ട്.
പ്രേമാസ് ഉണ്ട്, my kitchen ഉണ്ട്, പിന്നെ വേറെയും കുറേ ഉണ്ട്.
ആ, കുറേ ഉണ്ട്. ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ പണ്ട്. പേര് പറയുന്നില്ല, ഒരു ഹോട്ടലിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്തിട്ട് സമയത്ത് കിട്ടിയില്ലായിരുന്നു.
അത് ഈസ്റ്ററിനായിരുന്നു.
ഈസ്റ്റർ ആയിരുന്നോ? ആ, എന്നിട്ട് സമയമായപ്പം നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുക ഉച്ചയായിട്ട്.
ഈസ്റ്ററിന് നമ്മൾ അപ്പം താറാവ് റോസ്റ്റോ അങ്ങനെ എന്തൊക്കെയോ ഓർഡർ ചെയ്തു.
പക്ഷേ എന്നിട്ട്
സംഭവം വരും ഇപ്പൊ കഴിക്കാന്ന് പറഞ്ഞിരിക്കാം. 3:30 ആയിട്ടും വന്നില്ല. 3:30 ആയിട്ടും അവസാനം നമ്മൾ എന്ത് ചെയ്തു? അല്ല, ചപ്പാത്തി ഉണ്ടാക്കി. നീ പെട്ടെന്ന് പെട്ടെന്ന് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് കറി ഉണ്ടായിരുന്നു.
ആ ആ ചപ്പാത്തിയും പിന്നെ കറിയൊക്കെ ഉണ്ടായിരുന്നു.
എന്നിട്ട് 4:30 ആയപ്പോഴാണ് ഈസ്റ്ററിന്റെ ഫുഡ് കഴിച്ചത്.
പിന്നെ അങ്ങനെയൊക്കെയാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തത്.
അങ്ങനെ വളരെ രസകരമായ ഒരു ഈസ്റ്റർ ആയിരുന്നു.
അല്ല, പിന്നെ വന്നായിരുന്നോ?
വന്നില്ല. ഞാൻ ചോദിച്ചപ്പോൾ ഒരു 6 മണി 6:30 ആയപ്പോൾ അവരൊരു റിഗ്രറ്റ് മെസ്സേജ് അയക്കുന്നു, അവർക്ക് എന്തോ ട്രാൻസ്പോർട്ടേഷൻ ഇഷ്യൂ കാരണം അവർക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല.
ഉണ്ടാക്കി വെച്ചാ? അതെ അതെ.
പക്ഷേ ആക്ച്വലി എന്തോ ഓവർ ഓർഡറോ എന്തോ ആണ് സംഭവം.
ഇവിടുത്തെ റോഡ് പണി ഇപ്പോഴും.
ഇതിപ്പോഴും റോഡ്.
അങ്ങനെ നമ്മൾ പാരഡൈസ് ബിരിയാണിയിൽ എത്തിയിരിക്കുന്നു. ആൾക്കാർ കുറേ പേരിരുന്ന് രാവിലെ ഭയങ്കര സദ്യ കഴിപ്പായിരുന്നു കേട്ടോ. ഇപ്പോഴും സദ്യ കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. രാവിലെ 9:30 ആയപ്പോൾ മെസ്സേജ് സ്റ്റാറ്റസിൽ വന്നു, ready for collection, sadya ready for collection. അങ്ങനെ ഞങ്ങൾ സദ്യയൊക്കെ വാങ്ങി മോളുടെ ഹോസ്റ്റലിലേക്ക് പോവാണ് അവളെ വിളിച്ചുകൊണ്ട് വരാനായിട്ട്. കാർമേഘം കണ്ടില്ലേ, കുറച്ച് ദിവസം മഴയൊന്നും ഇല്ലായിരുന്നു, ഭയങ്കര വെയിലായിരുന്നു. പിന്നെ ഇടയ്ക്കൊന്ന് മഴ പെയ്തു, ഇനിയും മഴ പെയ്യുമെന്ന് തോന്നുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ക്ലിയർ മേഘവും കാണാമല്ലേ. Happy Vishu.
Happy Vishu.
ഇതായിരുന്നു ഞങ്ങളുടെ കൊച്ചു വിഷു ആഘോഷം. പിന്നെ ഒരു വിഷു ആഘോഷം കൂടെ വരുന്നുണ്ട് വീക്കെൻഡിലെ, അതുമായിട്ട് വരാം.